പുതിയ ഒരു സ്റ്റെപ്പ് എടുത്തിരിക്കുകയാണ്. അമേരിക്കയെ നിർബന്ധിച്ച് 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 ഒരു അറ്റാക്ക് നടത്താൻ വേണ്ടി എല്ലാ കളി പതിനെട്ടും നോക്കി. പക്ഷേ ഇപ്പോൾ അവസാനം പറയുന്നൊരു കാര്യമുണ്ട്. അമേരിക്ക നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിങ്ങളുടെ ആ ഒരു വലിയ മേധാവിത്വം, അപ്രം അപ്രമാദിത്വം അത് നഷ്ടപ്പെട്ടു പോകും. ഗൾഫ് രാജ്യങ്ങളിലൊന്നു പോലും നിങ്ങളെ ആട്ടിപ്പായിക്കും ഈ യുദ്ധം നിങ്ങൾ വേണ്ടെന്ന് വെക്കുകയാണെങ്കിൽ. എപ്പോഴായി പറയുന്നത്? അടുത്ത ദിവസം തന്നെ തുർക്കിയിൽ വെച്ചിട്ട് ഒരു ഒരു പ്രഖ്യാപനം നടത്താൻ പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അതിൻ്റെ വീഡിയോ ഉൾപ്പെടെയുള്ളത് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയുന്നത് നെതന്യാഹു എന്ന് പറയുന്ന മനുഷ്യപിശാച് പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങളെങ്ങാനും ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ, അഥവാ ഞങ്ങളെക്കൊണ്ട് ഇത് കൂട്ടിയാൽ കൂടൂല എന്നുള്ളത് നേരത്തെ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഈ ആളെ പിടിച്ചിട്ട് എല്ലാം കൂടിയും ചാക്ക് കെട്ടി ഇറക്കിയത്. പക്ഷേ അവിടെ നിന്നും ട്രംപ് ഒഴിവാകുന്നത് കണ്ടപ്പം അവസാനത്തെ വാക്കായിട്ട് പറയുന്നുണ്ട്, നിങ്ങളെങ്ങാനും ഇവിടുന്ന് ഒഴിവായി പോവുകയാണെങ്കിൽ, മീൻസ് ആ ഇറാൻ്റെ അറ്റാക്കിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് എന്തായിരിക്കും കരുതുക? അറേബ്യൻ രാജ്യങ്ങൾ നിങ്ങളെ കുറിച്ച് നൽകിയിട്ടുള്ള വലിയൊരു പ്രാധാന്യത്തോടു കൂടെയുള്ള ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം അടപടലം താഴെ പോകുമെന്നാണ് ട്രംപ് അണ്ണനെ പഠിപ്പിക്കാൻ നെതന്യാഹു എന്ന മനുഷ്യ പിശാച് ഇപ്പോൾ ഒരുങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. ട്രംപ് എത്രത്തോളം അതിൽ വീഴുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം അദ്ദേഹം എല്ലാത്തിനും നടുവിലാണ്. എപ്സ്റ്റൈൻ ഫയലുകളൊക്കെ ആരുടെ തന്ത്രമായിരുന്നെന്ന് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശാലമായിട്ട് പറയാം. എന്താണെങ്കിലും ഓരോ ആളുകളെ കുരുക്കിട്ട് വലിക്കാൻ വേണ്ടി പണ്ടേ കണ്ടെത്തിയ ഒരു മൊസാദിൻ്റെ തന്ത്രമായിരുന്നു എപ്സ്റ്റൈൻ ഫയൽ പോലത്തെ മറ്റ് ഒരുപാട് കാര്യങ്ങൾ. അതിൻ്റെ നൂതനമായിട്ടുള്ള വേർഷൻ മാത്രമാണ് ഇപ്പോൾ കാണുന്ന ഈ ചർച്ചയും ബഹളമൊക്കെ. ഇപ്പോൾ എന്താ അവസാനം അങ്ങോട്ട് പേടിപ്പിക്കുകയാണ്. ഇതുവരെ ഇങ്ങോട്ടുണ്ടാകണമെന്ന് കരുതിയത് ഇപ്പം അങ്ങോട്ട് പറയാണ്, നിങ്ങൾ അവിടെ അറ്റാക്ക് ചെയ്തില്ല അറബികളൊക്കെ നിങ്ങളങ്ങോട്ട് പുറത്തേക്ക് എടുത്തെറിഞ്ഞാലും, അതുകൊണ്ട് ദയവ് ചെയ്ത് അറ്റാക്ക് ചെയ്യണം. ആർക്ക് വേണ്ടിയാ? ഇസ്രായേലിന് വേണ്ടിയിട്ടാണ്. അറ്റാക്കിൽ നിന്ന് മാറി നിൽക്കാൻ ഏറെ സ്വാധീനം ചെലുത്തിയത് ട്രംപിന് ഏറ്റവും കൂടുതൽ നഷ്ടം വരാൻ സാധ്യതയുള്ളത് മിഡിൽ ഈസ്റ്റിലെ അസറ്റുകൾക്കാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം തൽക്കാലം നെതന്യാഹുവിനെ ചൊടിപ്പിച്ചാലും ട്രംപിൻ്റെ അസറ്റുകൾ കോടിക്കണക്കിന് അവിടെയുള്ള ഇൻവെസ്റ്റുകൾ നഷ്ടപ്പെട്ടു പോകുമാൻ എന്നുള്ള ഒരു ധാരണ ട്രംപിനുള്ളതുകൊണ്ട് തൽക്കാലം ഇസ്രായേലിനെ കൈയൊഴിഞ്ഞേക്കാം. പക്ഷേ ഇതൊക്കെ ഒരു നാടകമാണെന്നുള്ളതും കൂടി നമ്മൾ കൂട്ടി വായിക്കണം. അവിടെയാണ് കാര്യമായിട്ട് ഇടപെടുന്നത്. ട്രംപിനെ വളരെ കൂടുതൽ നമ്മളൊക്കെ പറയാറുണ്ട് മോട്ടർ ചെയ്യാൻ, അതത്രമേൽ പൊന്തിച്ച് വെക്കുന്നുണ്ട് നെതന്യാഹു. നെതന്യാഹു ഇപ്പോൾ ശരിക്കും പെട്ട് കിടക്കുകയെന്ന് മനസ്സിലാക്കാൻ പറ്റും. നെതന്യാഹു അമേരിക്ക പറയുന്നത് പോലെ കേൾക്കുന്നില്ല എന്നുണ്ടല്ലോ വലിയ വിഷമമുണ്ട്. എന്നാൽ നെതന്യാഹുവിനെ സ്വന്തമായിട്ട് അറ്റാക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള വല്ല ഒരു സങ്കടമുണ്ട്. ഇതിൻ്റെ ഇടയിലാണ് മൊത്തം ഇങ്ങനെ ട്രാപ്പിലായി കിടക്കുന്നത്. ഇനിയാണ് നമ്മൾ കളി കാണേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് ഈ മാസം അഥവാ ഫെബ്രുവരി മാസം അടുത്ത ദിവസം തന്നെ വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ മറ്റന്നാൾ, നാളെ വ്യാഴാഴ്ചയാണല്ലോ, മറ്റന്നാളുമായി തുർക്കിയിൽ വെച്ച് വലിയൊരു പ്രസ് മീറ്റ് അല്ലെങ്കിൽ അവരുടെ മീറ്റിംഗ് മീറ്റപ്പ് നടക്കുന്നുണ്ട്. അതിൽ സൗദി, ഒമാൻ, ഖത്തർ, ദുബൈ ബന്ധപ്പെട്ട മേഖലകളിലുള്ള ആളുകളൊക്കെ വരുന്നുണ്ട്. ആരെ ഒതുക്കാൻ? ഇറാൻ ഒതുക്കാൻ. ഈ സംവിധാനങ്ങൾ തികച്ചുണ്ടായിട്ടും വിരലനക്കാൻ പറ്റാത്ത ട്രംപാണ് ഞങ്ങളിപ്പം പിന്നെ ഇത് വലിയ രൂപത്തിൽ ക്രമസമാധാനം പാലിക്കാൻ വേണ്ടി അതൊരു ചർച്ചയ്ക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. ചർച്ച പണ്ടേ അവസാനിപ്പിച്ചത്, നിങ്ങൾ ചർച്ചയ്ക്ക് നിൽക്കേണ്ട, അടിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആർക്ക് വേണ്ടി ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്? അമേരിക്കയ്ക്ക് വേണ്ടിയിട്ടാണ്. അമേരിക്കയ്ക്ക് ചർച്ചയ്ക്ക് നിൽക്കുമ്പോൾ തന്നെ ആർക്കാ പ്രയാസം ഉണ്ടാകുന്നത്? ഇസ്രായേലിന് പ്രയാസം ഉണ്ടാകുന്നുണ്ട്. ഇസ്രായേലാണ് ലോകത്ത് നമ്പർ വൺ കുറ്റവാളികൾ. എല്ലാ അർത്ഥത്തിലും യുദ്ധക്കുറ്റങ്ങൾ ചെയ്തു വെച്ചു, ചെയ്ത് കണ്ടിന്യൂ ചെയ്യുന്നു. കൂടാതെ തന്നെ ഇപ്പോഴും മറ്റൊരു കുറ്റകൃത്യത്തിന് വേണ്ടി കോപ്പ് കൂട്ടുന്നു. ഇപ്പോൾ അമേരിക്കയെ പോലും കൺട്രോൾ ചെയ്യാൻ പാകത്തിൽ ഇസ്രായേൽ വളർന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നൊക്കെ ആലോചിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇരട്ടത്താപ്പ് നയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു ഇരുത്തം അഥവാ ഈ എല്ലാ രാജ്യങ്ങളും കൂടിയിട്ട് അവിടെ തുർക്കിയിലിരിക്കുന്നത്. എന്തായിരിക്കും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം? എൻ്റെ അഭിപ്രായം, ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയാലോ, ഇതൊക്കെ വെറും നാടകമാണ്. ഒരു അഭിപ്രായത്തിലേക്കെല്ലാം എത്തിച്ച് അല്ലെങ്കിൽ ഒരു ചർച്ചയിലേക്ക് എത്തിച്ച് അവസാന നിമിഷം ഇറാനെ അറിയാത്ത രൂപത്തിൽ അറ്റാക്ക് ചെയ്യാനുള്ള പദ്ധതി ഇപ്പോഴേ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. കാത്തിരിക്കാം എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത്. ലോകത്ത് സമാധാനം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Wish you all the best. Good bye.